നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. BJPയും CPM അടക്കമുള്ള നിരവധി പാർട്ടികൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും തീപാറും പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ ഓരോ ഇടങ്ങളിലും നടക്കുവാൻ പോകുന്നത്. പോസ്റ്ററുകളും ബാനറുകളും ചുവരെഴുത്തുകളുമായി എല്ലാ പാർട്ടികളും സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു പോസ്റ്ററാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി മാറുന്നത്. ആലപ്പുഴ CPM സ്ഥാനാർത്ഥിയായ AM ആരിഫിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഇനിയും സഹിക്കണോ AM ആരിഫിനെ എന്നാണ് കമ്മികൾ തന്നെ ചോദിക്കുന്നത്. DYFI Sreekanteswaram centre യൂണിറ്റിന്റെ ഒരു ഫ്ലെക്സിന് പുറത്താണ് കമ്മികൾ AM ആരിഫിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട poster പതിച്ചത്. ഇനിയും സഹിക്കണോ എന്ന് ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്നതിന് തൊട്ട് താഴെയാണ് AM ആരിഫിന്റെ poster. അതിനാൽ തന്നെ ഇത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ AM ആരിഫിനെ ഇനിയും സഹിക്കണോ എന്നായിരിക്കും ആരായാലും വായിക്കുക. എന്തായാലും സംഗതി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് MPയെ ഇനിയും സഹിക്കണമോ എന്ന് കമ്മികൾ തന്നെ ചോദിക്കുമ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നത് മറിച്ചാകില്ല എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം തീപാറും പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ ആലപ്പുഴയിലും നടക്കുക. കാരണം BJP സ്ഥാനാർത്ഥിയായി അവിടെ കളത്തിലിറങ്ങിയിരിക്കുന്നത് ശോഭ സുരേന്ദ്രനാണ്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ശോഭ സുരേന്ദ്രൻ മത്സരിച്ചത്. 2.48 ലക്ഷം വോട്ട് നേടാൻ ശോഭ സുരേന്ദ്രന് സാധിച്ചിരുന്നു. 2014-ൽ അവിടെ BJP നേടിയതിനേക്കാൾ 1 ലക്ഷത്തോളം അധിക വോട്ടാണ് അവർ നേടിയത്. എന്തായാലും മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെന്ന ഒരു ആത്മവിശ്വാസത്തോടെയാകും ശോഭ സുരേന്ദ്രൻ ആലപ്പുഴയിലും എത്തുന്നത്. Web desk Tatwamayi News.